Sara Gold Diamonds and Platinum, CPA Complex, CPA Junction, Edavanna.
Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna. 22 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി എടവണ്ണയുടെ ഹൃദയഭാഗത്ത് അത്യാധുനിക സൗകര്യങ്ങളോടെ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനവുമായി ജനമനസ്സുകളിൽ ഇടം നേടിക്കൊണ്ട് രാജഗിരി ഹോസ്പിറ്റൽ, എടവണ്ണ.
നിയമസഭയിൽ പ്രതിപക്ഷത്തിനൊപ്പം ഇരിക്കില്ലെന്ന് പി വി അൻവർ. സീറ്റില്ലെങ്കിൽ നിലത്തിരിക്കുമെന്നും അൻവർ പറഞ്ഞു. പി ശശിക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങളിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നെന്നും പി വി അൻവർ MLA പറഞ്ഞു.
പിന്നെ പ്രതിപക്ഷമാക്കാനുള്ള വലിയ വ്യഗ്രത പാർലമെന്ററി പാർട്ടിക്ക് CPMനുണ്ടെങ്കിൽ നോക്കാം നമുക്ക്. അവിടെ ഇരിക്കണോ വേണ്ടേ എന്നുള്ളത് നിയമ വിദഗ്ധരുമായി ഞാൻ അന്വേഷിക്കട്ടെ, എന്താണ് അതിന്റെ സ്റ്റാറ്റസ് എന്ന്. എനിക്ക് സെപ്പറേറ്റ് സീറ്റ് വേണല്ലോ, അങ്ങനെയാണെങ്കിൽ നമ്മൾ അതിന് കത്ത് കൊടുക്കും. എന്നിട്ട് സ്പീക്കർ എന്താ തീരുമാനിക്കുന്നത് നമുക്ക് ആലോചിക്കാം.
അപ്പോൾ ഈ മഞ്ചേശ്വരം MLA A K അഷ്റഫിന്റെ ഒപ്പമാണ് ഇരിക്കാൻ ചോദിച്ചത്. അവിടെ ഇരിക്കാൻ താങ്കൾ സമ്മതനാണോ?
അല്ല, ഞാൻ പ്രതിപക്ഷത്തിന്റെ കൂടെ ഇരിക്കാൻ ഞാൻ എന്തായാലും തയ്യാറാവില്ല. ഞാൻ പ്രതിപക്ഷത്തിന്റെ ഭാഗമല്ലല്ലോ. എന്നെ പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് എന്നെ ഒരു ബ്ലോക്കാക്കി അവർ അനുവദിക്കുന്നത് നിയമപരമായിട്ട് ചെയ്യേണ്ടി വരും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് ഒന്ന് അന്വേഷിക്കട്ടെ ഇതുമായി ബന്ധപ്പെട്ടവരോട്.
അതോ നിയമസഭയിൽ പോവില്ലേ? അതോ അത് തീരുമാനമായിട്ടേ പോകുള്ളൂ?
പിന്നെ നിയമസഭയിൽ ഇപ്പം നേരത്തെ തറയിൽ ഇരിക്കാമല്ലോ, നല്ല കാർപ്പറ്റുള്ളതാണ്.
അന്നേരം
ഒരു തോർത്തമുണ്ടും കൊണ്ട് പോയാൽ നിലത്ത് വെച്ചിരിക്കാം.
സഭയിൽ തറയിൽ ഇരുത്തില്ല എന്നാണ് സ്പീക്കർ പറയുന്നത്.
അല്ല
സ്പീക്കറോട് ഇഷ്ടം പോലെ സീറ്റ് ഉണ്ട്, തറയിൽ ഇരിക്കേണ്ട ഒരു ആവശ്യമില്ലെന്നോ?
അല്ല, ഇനിയിപ്പം നമ്മൾ തറയിലിരിക്കാൻ തയ്യാറാണ്. ഇനിയിപ്പം അങ്ങനെ ഒരു വിഷമം നമ്മൾ സീറ്റിൽ കയറി ഇപ്പോൾ പാർട്ടി സെക്രട്ടറി, ജില്ലാ സെക്രട്ടറി പറഞ്ഞതല്ലോ, ഞങ്ങളെ വോട്ട് വാങ്ങിയാണ് ജയിച്ചത്. അപ്പൊ ഇനിയിപ്പം കുറച്ച് വോട്ട് എൻ്റെ ഉണ്ടല്ലോ, ആ സ്ഥിതിക്ക് ഇപ്പൊ കസാലയിരിക്കാൻ എനിക്ക് യോഗ്യത ഉണ്ടാവില്ല. എൻ്റെ വോട്ടിനെ അടിസ്ഥാനപ്പെടുത്തുകയാണെങ്കിൽ ആ തറയിൽ മുണ്ട് വിരിച്ചിരിക്കാനുള്ള യോഗ്യതയല്ലേ എനിക്കുള്ളൂ. അപ്പൊ അങ്ങനെ ഇരുന്നോളാം. ആ പാർട്ടിയിൽ ഇപ്പൊ എന്ത് തീരുമാനിക്കാൻ കഴിയുന്ന ശേഷി ഒരാൾക്കുണ്ടല്ലോ. അദ്ദേഹം എന്ത് തീരുമാനിക്കുന്നു അതൊക്കെ നടക്കും. ഇതൊന്നും ഒരു അത്ഭുതകരമായി തോന്നണ്ട.
അതായത് മുഖ്യമന്ത്രി.
അല്ലാതാര് അദ്ദേഹത്തെ എത്ര ശേഷിയുണ്ട്. ഞാനത് കുറച്ച് കാണില്ല, അത് അദ്ദേഹത്തിന്റെ കഴിവാണ്, അത് അദ്ദേഹത്തിന്റെ കഴിവാണ്. ഇപ്പൊ തൃശ്ശൂരിലെ ഒരു സീറ്റ് BJP ഉണ്ടാക്കി എന്നുള്ളത് അത് BJPയുടെ കഴിവാണ്. അതിന് അതില് അത് ഉണ്ടാക്കി കൊടുക്കുന്നവരെ, അതിന് സഹായിച്ചവരെ തേടേണ്ടത്. അതിന് BJPയുടെ രംഗത്തല്ല കയറേണ്ടത്. രാഷ്ട്രീയ പാർട്ടികൾ അങ്ങനെ തന്നെയാണ്. തെരഞ്ഞെടുപ്പ് സമയത്ത് ഒരു സീറ്റ് ഇട്ടാൽ എല്ലാ ഗെയിം എല്ലാവരും കളിക്കും.
അവർ ബുദ്ധിപരമായി കളിച്ചു. അതിന് ഈ ഗവൺമെന്റിനെയും ഈ പാർട്ടിയെയും ഈ പോലീസിനെയുമാണ് ഉപയോഗിച്ചത്. അതാണ് ഇവിടെ ചോദ്യം ചെയ്യുന്നത്. അല്ല, BJPക്ക് ഒരു സീറ്റ് കിട്ടിയതിന് അവരെ കുറ്റം പറയാൻ പറ്റുമോ? അത് അവരുടെ മിടുക്ക്. ആ മിടുക്കിന് കൂട്ട് നിന്ന് ഈ കള്ളക്കളി നടത്തിയ പോലീസും ഈ പറയുന്ന പൊളിറ്റിക്കൽ സെക്രട്ടറിയും അവരെ കുറിച്ച് അന്വേഷിക്കണം എന്നാണ് ഞാൻ പറഞ്ഞത്. ഞാൻ മാന്യമായ മനുഷ്യരോട് മാന്യമായി പെരുമാറും, ഗുണ്ടകളോട് അതിഗുണ്ടയായി പെരുമാറും, സാധുക്കളോട് അതിസാധുവായി പെരുമാറും. അപ്പൊ അതിലൊന്നും ഒരു വിട്ടുവീഴ്ചയില്ല. പി വി അൻവറുടെ സ്വഭാവം അത് തന്നെയാണ്.
ഈ
അപ്പൊ ഞാൻ നല്ലവനായില്ലെങ്കിൽ ഞാൻ നല്ലവനാന്നുള്ള വാദം എനിക്ക് ആദ്യം മുതലേ ഇല്ല. എന്നോട് ഈ സമൂഹത്തിനോട് എങ്ങനെ പെരുമാറുന്നോ ആ പെരുമാറുന്നവരോട് അങ്ങനെ തന്നെ പെരുമാറും. അതാണ് കുത്തുമ്പോ കൊമ്പനോട് കുത്തുന്ന് പറഞ്ഞല്ലോ. കൊമ്പൻ വന്ന് കുത്തിയപ്പോ ഇപ്പൊ എന്തായി? ആ വിഷയത്തിൽ അത്രേ ഉള്ളൂ. പക്ഷെ കുത്തുന്നത് ന്യായത്തിന് വേണ്ടിയാവണം. ആ ന്യായമുണ്ട് എന്ന് ബോധ്യപ്പെട്ടാൽ കുത്തും. അത് എത്ര കൊമ്പന്മാര് അപ്പുറത്തുനിന്ന് വന്നിട്ട് മറ്റേ കുങ്കിയാനുണ്ടല്ലോ, ഒരു 10-15 കുങ്കിയാനപ്പം റെഡി ഉണ്ടല്ലോ എന്നെ കുത്താൻ. എന്നിട്ടിപ്പോ എന്തായി? 4 ചാനലിരുന്ന് കുത്തി നോക്കുന്നുണ്ടല്ലോ, എവിടെയാ പൊളിയുന്നത്? പിന്നാമ്പറ പൊളിയുന്നത്. Give me some time. ഞാൻ പറഞ്ഞില്ലേ 25 പഞ്ചായത്ത് താഴെ പോകുന്ന ഞാൻ പറഞ്ഞത്. അത് 50 ക്രോസ് ചെയ്തു ഞാൻ പറഞ്ഞു. ജില്ലകളുടെ എണ്ണം വർദ്ധിക്കുകയാണ്. അപ്പുറത്ത് ഈ പറയുന്നത് പോലെ തന്നെ മാറി നിൽക്കുന്ന CPM MLA-മാർ പലരും, മുൻ MLA-മാരും മുൻ MP-മാരും ഒക്കെ എന്നായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. അവർക്കൊക്കെ ഈ എന്താ പറയുക ഈ ഫീലിംഗ് ഉണ്ട്. കണ്ണൂരിൽ നിന്നുള്ള ഏറ്റവും വലിയ പ്രബലനായ ഒരു നേതാവ് ഈ വിഷയത്തിൽ എന്നോടൊപ്പമാണ്. അവർ ചർച്ച ചെയ്യുന്നുണ്ട്.
പ്രബലനായ നേതാവ് CPM ആണോ?
CPM leader, party സ്ഥാനങ്ങളൊക്കെ വഹിക്കുന്ന ആൾ തന്നെ.
ആണോ?
പി ജയരാജനാണോ?
അതല്ല, ഇത് വെറുതെ ആവശ്യമില്ലാത്ത ആൾക്കാരെ സാധുക്കളെ പേരുണ്ട്. ആ സാധു ഇല്ലെങ്കിൽ തന്നെ ആരോ എൻ്റെ കൂടെ എന്ന് പറഞ്ഞിട്ട് വെറുതെ ഇടങ്ങാറായി. എനിക്ക് എന്നെ കുറെ തെറി വിളിക്കേണ്ടി വന്നു, നിന്റെ കൂടെ അല്ല എന്നാക്കാൻ വേണ്ടി. ഞാൻ ആ സാധുവിനെ വിളിച്ചിട്ട് പോലും ഇല്ല. ഞാൻ പറഞ്ഞ ഇപ്പിനെ പോലും വിളിക്കാൻ ഞാൻ, കാരണം ഞാൻ ഈ പരിപാടി തുടങ്ങുമ്പോൾ ഇവരൊക്കെ വിളിച്ചാൽ ഇതിങ്ങനെ ഒരു കൂടിയാലോചനയുടെ അല്ലെങ്കിൽ ഗൂഢാലോചനയുടെ ഭാഗമാണ്. വെറുതെ ഒരു കാര്യമില്ല, അവര് അതിൽ കുടുങ്ങണ്ട ആഴ്ച ഒരാളെ വിളിച്ചിട്ടില്ല. അതുകൊണ്ടാണ് പാവം പി സഖാവ് കുറെ എന്നെ തെറി വിളിക്കേണ്ടി വന്നത്. ഈ എന്താ പറയാ, ഇതിപ്പോ ഒരു ട്രെയിനിന്റെ എഞ്ചിനാണ് ഞായറാഴ്ച പ്രഖ്യാപിക്കപ്പെടുന്നത്. ബോഗി പിന്നാലെ വരുന്നത്. എഞ്ചിൻ ഇങ്ങനെ പോകുമല്ലോ, കണ്ടിട്ടില്ലേ? നമ്മൾ ബോഗി കൊളുത്താൻ വേണ്ടിയിട്ട് എഞ്ചിൻ മാത്രം അനുഭവം കണ്ടില്ലേ? റെയിൽവേ സ്റ്റേഷനിലൊക്കെ നമ്മൾ കാണുമല്ലോ. അതുപോലെ ഇപ്പൊ ഇത് എഞ്ചിൻ മാത്രമേ ഉള്ളൂ, ബോഗി പല സ്ഥലത്തായി കിടക്കുക. ഈ എഞ്ചിൻ ഇങ്ങനെ പോയി ഇവിടെ നിന്ന് കൊളുത്തും, പിന്നെ അങ്ങനെ പോകും, അവിടെ നിന്ന് കൊളുത്തും, അങ്ങനെ ഇങ്ങനെ കേരളം മുഴുവൻ ഇങ്ങനെ ഒരു 2 റൗണ്ട് എടുക്കുമ്പോഴത്തേക്ക് കുറെ ബോഗികൾ ഇതിൽ ഘടിപ്പിക്കപ്പെടും. അതാണ് ഈ ഇതിന്റെ പൊളിറ്റിക്കൽ സ്ട്രാറ്റജി.
ഈ കണ്ണൂരിലെ നേതാവ് CPM കേരളത്തില്
ഞായറാഴ്ച വൈകിട്ട് 6 മണിക്ക് എല്ലാവരും, ജനങ്ങളിത് കാണുന്നുണ്ട്, ജനങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ ഈ പറയുന്നത്. പ്രിയപ്പെട്ട സഖാക്കൾക്ക് അത് കൃത്യമായി ബോധ്യപ്പെടുന്നുണ്ടാവും. അപ്പോൾ പാർട്ടി ലൈൻ പാർട്ടി ലൈൻ എന്ന് പറഞ്ഞ് നിങ്ങളെ ആ എന്താ പറയുക പറ്റിക്കപ്പെടുന്ന അവസ്ഥ കേരളത്തിലുണ്ട് എന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകർ നന്നായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. ഞാൻ ആ പ്രവർത്തകരുടെയും ഈ നാട്ടിലെ സാധാരണ മനുഷ്യർക്കും വേണ്ടി സംസാരിച്ചാണ്. അപ്പൊ എന്നെ കുറ്റവാളിയാക്കി ജയിലിലടക്കാനാണ് ഈ പറയുന്ന പാർട്ടി ലൈൻ എന്ന് പറയുന്ന പാർട്ടിക്കാർ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് പ്രിയപ്പെട്ട സഖാക്കൾ പ്രത്യേകം ആ കാര്യം മനസ്സിലാക്കണം. നിങ്ങളുടെ സഹായം വേണം. നിങ്ങൾക്ക് വേണ്ടി, ഈ നാടിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്ന റിസ്കുകൾ മുഴുവൻ എടുത്തിട്ടുള്ളത്. അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും ഒരു സാന്നിധ്യം 6-ാം തീയതി ഞായറാഴ്ച വൈകുന്നേരം 6 മണിക്ക് മഞ്ചേരിയിലെ സമ്മേളനത്തിൽ പ്രതീക്ഷിക്കുകയാണ്. ഞാനീ പറഞ്ഞത് പറഞ്ഞുകൊണ്ടേയിരിക്കും. ജനം, അതാ ഞാൻ പറഞ്ഞത്, ജനം ഇതിൽ ഒരുമിച്ച് ചേർന്നാൽ ആ ജനത്തിനോടൊപ്പം ഒരു അണിയായിട്ട് ഞാൻ ഉണ്ടാകും എന്ന് പറഞ്ഞുകൊടുത്ത് തന്നെ എപ്പോഴും ഞാൻ നിൽക്കുന്നത്. അത് മാറ്റം 100% എനിക്ക് ഉറപ്പാണ്. ADGP Ajith കുമാറിനെ ഈ റിപ്പോർട്ട് വരുന്നതോടുകൂടി ഈ ആഭ്യന്തര എന്താ ചുമതലയിൽ നിന്ന് മാറ്റി വേറെ ചുമതലയിലേക്ക് അപ്പുറത്തേക്ക് ഇരുത്തും.
തോമസ്
ഓ, അത് മാറ്റി അപ്പുറത്തേക്ക് ഇരുത്തും. അതാണ് അടുത്ത നാടകം. അതുകൊണ്ടാണ് ഞാൻ 15-20 ദിവസമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അത് സസ്പെൻഡ് ചെയ്യണമെന്ന്. ഇപ്പോ ഇന്നലെ 3 അന്വേഷണം പറഞ്ഞു, ഇന്റലിജൻസ് അന്വേഷണം അടക്കം. ഈ ഇന്റലിജൻസ് ADGPയുടെ കീഴിലാണ് ആര്? ഈ അങ്കിത് അശോകൻ. ഈ പൂരം കലക്കാൻ ADGP ഏൽപ്പിച്ച വ്യക്തി ഇവിടുന്ന് ട്രാൻസ്ഫർ ചെയ്ത് പോയിട്ട് ഇപ്പൊ ഇരിക്കുന്നത് ഇന്റലിജൻസിലാണ്. ഈ ADGPയുടെ താഴെയാണ് ഈ അങ്കിത് അശോകൻ. ഈ അങ്കിത് അശോകനാണ് ഇനിയിപ്പോ എന്ത് മുഖ്യമന്ത്രി പറഞ്ഞ 3 അന്വേഷണത്തിൽ ഒരു അന്വേഷണം എന്താ? ഗൂഢാലോചന. ആ ഗൂഢാലോചന അന്വേഷിക്കുന്നത് ഈ അങ്കിത് അശോകനാണ്. ഉഷാറല്ലേ? ഇത് വെള്ളരിക്കാ പട്ടണം. വേറെ വെള്ളരിക്കാ പട്ടണം നമുക്കറിയുന്നു, വേറെ വല്ല എന്താ പട്ടണം ഉണ്ടോന്ന് അറിയില്ല. കാരണം ഇത് വെള്ളരിക്കാ പട്ടണത്തിന്റെ നിലവാരത്തിന് പുറത്താണിത്.
പൂരം അദ്ദേഹത്തെ ട്രാൻസ്ഫർ ചെയ്തിരുന്നല്ലോ.
അത് പൂരം കലക്കിയ അങ്കിത്തിനെ താൽക്കാലികമായി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ അതിന്റെ പീരീഡ് റിസൾട്ട് കഴിഞ്ഞപ്പോ അതിന്റെ പീരീഡ് ട്രാൻസ്ഫർ ചെയ്തു. ഇപ്പൊ അദ്ദേഹം ഇരിക്കുന്ന ഇന്റലിജൻസ് ADGPന്റെ ഓഫീസിലാണ്. ആ ഇന്റലിജൻസ് ADGP ആണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞ ത്രിതല അന്വേഷണം. ആ ത്രീയിൽ ഒരാളാണ് ഈ പറയുന്ന അങ്കിത്. ഈശ്വരി മുദ്രാവാക്യം അത് അവര് അച്ചടിച്ച് ഈ പാവപ്പെട്ട സഖാക്കളെ കൊണ്ട് അത് മുദ്രാവാക്യം വിളിപ്പിച്ചുകൊണ്ടൊന്നും ഈ വിഷയം അവസാനിക്കുന്നില്ല. അപ്പൊ അത് എനിക്ക് ഈ പാവപ്പെട്ട സഖാക്കൾ അതിനു വേണ്ടി വിടുന്നവരോട് പറയേണ്ടത്, എന്നെ മേലേക്ക് എടുത്താൽ ഞാൻ തിരിച്ചടിക്കും, അതിന് യാതൊരു തർക്കമില്ല. ഈ മുദ്രാവാക്യം വിളിക്കുന്നവരും എന്നെ മെക്കെട്ട് കയറാൻ വരുന്നവരില്ല, ഇതിനെ പറഞ്ഞു വിടുന്നൊരു ടീമുണ്ട് കേരളത്തിൽ. ഇതിങ്ങനെ വർദ്ധിച്ചു വരുന്നതിന്റെ കാരണതാ, ആ എന്നെ കൈകാര്യം ചെയ്യാൻ പറഞ്ഞു വരുന്നവരുടെ തലക്കാണ് ആദ്യം അടിക്കേണ്ടത്. അതെന്നെ കൊന്നാലും അടിക്കാനായിട്ടുള്ള സംവിധാനം ഉണ്ടാവും. അപ്പൊ അത് അങ്ങനെ അങ്ങോട്ട് വെറുതെ വിട്ടിട്ടേ ആ രീതിയിൽ പോകാൻ കഴിയുന്നത് അവർ വിചാരിക്കുന്നുണ്ടെങ്കിൽ അപ്പൊ കാണാം. അന്ന് ചിലപ്പോൾ ഇത് പറയാൻ ഞാനുണ്ടാവില്ല, നിങ്ങൾ പക്ഷെ അന്ന് നിങ്ങളിത് പറയണം, മനസ്സിലായില്ലേ? ഇങ്ങനെ PV Anwar പറഞ്ഞിരുന്നു.
ഇത് വെള്ളരിക്ക പട്ടണമൊന്നുമല്ല. ഒരു വെള്ളരിക്ക പട്ടണത്തിൽ ഒരു പലതും കൈകാര്യം ചെയ്ത് പോയിട്ടുണ്ട്. ആ ദമ്മം വെച്ച് എൻ്റെ നെഞ്ചത്തേക്ക് വരാൻ നിൽക്കണ്ട. ഞാൻ ആ പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് ഒരു ഇഞ്ച് പുറകോട്ട് പോകാൻ തയ്യാറില്ല. ഞാൻ കൊടുത്ത പരാതി പാർട്ടിക്കാണ്. പാർട്ടി ആ കൊടുത്ത കവറൊന്ന് പൊട്ടിച്ചു നോക്കിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അത് പൊട്ടിച്ചു നോക്കിയിരുന്നെങ്കിൽ ഒരിക്കലും പാർട്ടി സെക്രട്ടറി പി ശശിക്കെതിരെ അൻവർ തന്ന പരാതിയിൽ കഴമ്പില്ല എന്നൊരിക്കലും പറയില്ല. അത് കഴമ്പുണ്ട് എന്ന് കേരളത്തിലെ കോടാനക്കോടി ജനങ്ങൾ ഒരു ഘട്ടത്തിൽ എനിക്കത് പുറത്ത് വിടിയിച്ചു. അവര് ജനങ്ങളും സഖാക്കളും പരിശോധിച്ചുകൊണ്ടിരിക്കില്ലേ? അതങ്ങനെ പോട്ടെ.
Sara Gold Diamonds and Platinum, CPA Complex, CPA Junction, Edavanna.
Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna. 22 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി എടവണ്ണയുടെ ഹൃദയഭാഗത്ത് അത്യാധുനിക സൗകര്യങ്ങളോടെ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനവുമായി ജനമനസ്സുകളിൽ ഇടം നേടിക്കൊണ്ട് രാജഗിരി ഹോസ്പിറ്റൽ, എടവണ്ണ.